ഹായ്, Mtapeന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിൽ നമ്മൾ ലാസ്റ്റായിട്ട് വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഏറ്റവും അവസാന സമയത്താണ് നമ്മൾ വീടിൻ്റെ കർട്ടൻ അഥവാ ബ്ലൈൻഡുകളൊക്കെ ഇടാൻ വേണ്ടി തയ്യാറെടുക്കുന്നത്. ഈ ബ്ലൈൻഡുകൾ ഏത് വേണം എന്ന് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻസ് ഉണ്ട്. സാധാരണ തുണി കർട്ടനൊക്കെ മാറി ഇപ്പോൾ മോഡേൺ സ്റ്റൈൽ വീടുകളിൽ എല്ലാവരും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന പല ടൈപ്പിലുള്ള ബ്ലൈൻഡ്സുകളാണ്. അത് ഏതൊക്കെയാണ് എന്നതാണ് ഈ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാൻ ഞാൻ ശ്രമിക്കുന്നത്. അതിൽ ആദ്യം വരുന്ന ഒരു മോഡൽ സീബ്ര ബ്ലൈൻഡ്സിൽ തന്നെ ഒരു ഫസ്റ്റ് പാറ്റേൺ ആയിട്ട് കാണിക്കാൻ പറ്റുന്നത് ഇതുപോലെ ലോഡ് സ്റ്റാർ എന്ന് പറയുന്ന ഒരു കാറ്റഗറി വരുന്ന blinds ആണ്. ഇതിന്റെ ഫാബ്രിക്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സെമി റോൾ ഔട്ട് ആണ്. നമ്മൾ അകത്ത് വെട്ടം ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ചെറിയ ഷെയ്ഡ്സ് പോലെ കാണാൻ പറ്റും. നമ്മുടെ ലിവിങ്, ഡൈനിങ്, ഫസ്റ്റ് ഫ്ലോർ ലിവിങ്ങിനൊക്കെ പറ്റിയ ഒരു ഷെയ്ഡാണ് ഇതുപോലെയുള്ള സീബ്ര ബ്ലൈൻഡുകൾ. നമ്മുടെ ബെഡ്റൂമിലോട്ടൊക്കെ നമുക്ക് ഇതുപോലെയുള്ള സീബ്ര ബ്ലൈൻഡുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അത് അല്ലാതെ തന്നെ ബ്ലാക്ക് ഔട്ട് ആയിട്ടുള്ള സീബ്ര ബ്ലൈൻഡുകൾ ഉപയോഗിക്കാറുണ്ട്. ബ്ലാക്ക് ഔട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വെട്ടം ഉള്ളിലോട്ട് അടിക്കുകയില്ല. നമ്മൾ പകൽ സമയത്തൊക്കെ നമുക്ക് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്ത് റൂം ഫുള്ളായിട്ട് ഡാർക്കായിട്ട് കിടക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ബ്ലാക്ക് ഔട്ട് ആയിട്ടുള്ള സീബ്ര ബ്ലൈൻഡ്സുകളാണ് നല്ലത്. ഇത് ജസ്റ്റ് റോൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വെട്ടം ഉള്ളിലോട്ട് വരുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ റൂമിനകത്ത് നിന്ന് നിഴലൊന്നും പുറത്തോട്ട് അടിക്കില്ല. അത് തന്നെയാണ് ഇതുപോലത്തെ ബ്ലാക്ക് ഔട്ട് വരുന്ന സീബ്ര ബ്ലൈൻഡുകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെ. ഈ സീബ്ര ബ്ലൈൻഡുകളിൽ തന്നെ പല പല പ്രീമിയം മോഡലുകൾ ഇപ്പോൾ മാർക്കറ്റിൽ വരുന്നുണ്ട്. അതിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഇതുപോലെ ഫാബ്രിക്കിന് നല്ല കട്ടിയുള്ള മോഡലുകളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അതുപോലെ ഫാബ്രിക്കിൽ തന്നെ ചെറിയ സ്റ്റിച്ചിങ് വേരിയേഷൻ വരുന്ന ഇതൊക്കെ ഒരു പ്രീമിയം കാറ്റഗറി വരുന്ന മോഡലാണ്. കാണാൻ നല്ലൊരു ഭംഗിയാണ്. നമ്മുടെ ഇന്റീരിയർ ബെഡ്റൂമിലൊക്കെ ഈ ഒരു പാറ്റേണിൽ കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. ഈ ഒരു ഗ്രീൻ ഫിനിഷ് തന്നെ ഇന്റീരിയർ ത്രൂ ഔട്ടായിട്ട് ചെയ്ത് അതിൽ ഈ ഒരു ഫിനിഷ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വേറൊരു സീബ്ര ബ്ലൈൻഡ്സിന്റെ ഒരു പാറ്റേൺ ആണ് ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പ് മാത്രം വിസിബിലിറ്റി ആയിട്ട് വരുന്ന മോഡൽ. ബാക്കിയുള്ള സൈഡെല്ലാം ക്ലോസ്ഡ് ആയിട്ട് കിടക്കുമ്പോൾ ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിലൂടെ മാത്രമേ വിസിബിലിറ്റി കിട്ടുള്ളൂ. ഇതുകൂടാതെ തന്നെ നമുക്ക് 3D printing ആയിട്ട് വരുന്ന സീബ്ര ബ്ലൈൻഡ്സുകൾ ഇപ്പോൾ ഉണ്ട്. ഇതിപ്പോൾ ഒരു ബുദ്ധാസിന്റെ 3D printing ആണ്. നമുക്ക് ഇഷ്ടമുള്ള ഫിനിഷിൽ നമുക്ക് നമ്മുടെ കയ്യിൽ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പിക്ചേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സെയിം ഫിനിഷിൽ തന്നെ നമുക്ക് ഈ 3D printed ആയിട്ട് സീബ്ര ബ്ലൈൻഡ്സുകൾ ചെയ്തെടുക്കുന്നതാണ്. ഇതിന് നമ്മൾ നോർമൽ സീബ്ര ബ്ലൈൻഡ്സിനേക്കാൾ ഏകദേശം ഒരു പകുതിയോളം ഇതിന്റെ റേറ്റുകൾ കൂടുതലായിരിക്കും. ഇതുകൂടാതെ പ്രിന്റഡ് ആയിട്ടുള്ള പല ടൈപ്പ് സീബ്ര ബ്ലൈൻഡ്സുകൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ പ്രിന്റിംഗ് ആയിട്ട് വരുന്നതാണ്. ഇതൊക്കെ പ്രീമിയം കാറ്റഗറി വരുന്ന, നോർമൽ കാറ്റഗറി അല്ല, പ്രീമിയം കാറ്റഗറി വരുന്ന സീബ്ര ബ്ലൈൻഡ്സുകളാണ് ഇതെല്ലാം. ഇതൊക്കെ ഈ താഴെ കാണുന്ന ഈ ഒരു കാണുന്നത് ഒരു നോർമൽ പാറ്റേണിലുള്ള സീബ്ര blinds ആണ്. ഏറ്റവും ഒരു മീഡിയം ഗേജ് വരുന്ന ഒരു സീബ്ര blinds കാറ്റഗറിയാണ്. ഈ സീബ്ര ബ്ലൈൻഡ്സുകളുടെ എപ്പോഴും അതിൻ്റെ ഒരു ക്വാളിറ്റി വരുന്ന ഇതിൻ്റെ റോൾ ഔട്ട് മെക്കാനിസം ആണ്. ഇതിനകത്ത് ഒരു റോൾ ഔട്ട് മെക്കാനിസം അറേഞ്ച് ചെയ്യുന്നതിലാണ് അതിൻ്റെ കംപ്ലൈൻറ്റുകൾ കുറയുന്നതും അത് നല്ല ക്വാളിറ്റി ആയിട്ട് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നത് തന്നെ. സീബ്ര ബ്ലൈൻഡ്സുകൾ കൂടാതെ നമുക്ക് പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൈൻഡ് സിസ്റ്റം ആണ് ഇതുപോലെയുള്ള റോമൻ ബ്ലൈൻഡ്സുകൾ. നമ്മുടെ തുണി തന്നെ നമ്മുടെ ഫാബ്രിക്കിന് പകരം തുണി തന്നെയാണ് ഇതിലുള്ള സ്റ്റിച്ചിങ് ആയിട്ട് വരുന്നത്. നമുക്ക് ഇങ്ങനെ ലീഫ് പോലെ മടക്കി മടക്കി എടുക്കാം എന്ന് തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് നമ്മൾ മെഷർമെന്റ് അനുസരിച്ച് നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്ത് സെറ്റ് ചെയ്യേണ്ടി വരും. അതാണ് ഇതിന്റെ ഒരു മെയിൻ ഒരു പ്രത്യേകത തന്നെ. വേറൊരു പാറ്റേണിലുള്ള ഒരു blinds ആണ് ഇത്. സീബ്ര blinds അല്ല, ട്രിപ്പിൾ ഷെയ്ഡ് blinds എന്നാണ് ഇത് പറയുന്നത്. നമുക്ക് എതള് പോലെയാണ് ഇത് വരുന്നത്. നമ്മൾ താഴോട്ട് താത്തി ഫുള്ള് താത്തി ഇട്ടതിന് ശേഷം ഇത് നമുക്ക് ഓപ്പൺ ആക്കണമെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് തിരിച്ചു കഴിഞ്ഞാൽ ഇത് ഫുള്ള് ഓപ്പൺ ലൈറ്റ് നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരും. ക്ലോസ് ചെയ്യണമെങ്കിൽ ഇവിടെ വെച്ച് തന്നെ നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഫുള്ള് ക്ലോസ് ആയി കിടക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഓപ്പണിങ്ങും ക്ലോസിങ്ങും സാധിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അടുത്തതായി നമുക്ക് വരുന്ന വുഡൻ blinds ആണ്. വുഡൻ blinds നമ്മുടെ വീടുകളിൽ ഒരു റോയൽ ലുക്ക് തരും എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതൊരു വുഡൻ കണ്ടന്റ് ആയത് കാരണം തന്നെ വുഡൻ blinds ഏറ്റവും പ്രീമിയം കാറ്റഗറി വരുന്ന ഒരു ബ്ലൈൻഡുകളിൽ ഒന്നാണ്. വുഡൻ്റെ തന്നെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഈ ഒരു ലീഫ് വീതി കുറഞ്ഞത്, ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് വീതി കുറഞ്ഞത്, ഏകദേശം ഒരു 1 ഇഞ്ചൊക്കെ വരുമ്പോൾ. രണ്ടാമത്തെ ഒരു പാറ്റേൺ വരുന്നത് കുറച്ചും കൂടെ വീതിയുള്ള പാലറ്റ് വരുന്നുണ്ട്. അത് ഏകദേശം ഒരു 1.5 ഇഞ്ച് വീതിയൊക്കെ ഉണ്ടാവും. ഇത് കാണുമ്പോൾ ഒരു 1.5 ഇഞ്ച് വീതി ഉണ്ടാവും. കുറച്ചും കൂടെ ഒരു ഇഞ്ചിനേക്കാൾ കുറച്ചും കൂടെ കാണാൻ ഭംഗി ഇതുപോലെയുള്ള വുഡൻ പാലറ്റ് തന്നെയാണ്. 1 ഇഞ്ച് വീതി വരുന്ന വുഡൻ പാലറ്റാണ്. ഇതിന്റെ ഒരു വർക്കിംഗ് വരുന്നത് തന്നെ രണ്ട് വള്ളികളുണ്ടാവും. ഇതിന്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് വള്ളികളുണ്ടാവും. ഒരെണ്ണത്തിൽ പിടിച്ച് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആവുകയും പിന്നെ നമുക്കിത് മുകളിലോട്ട് കയറ്റാനായിട്ട് വരുന്ന റോൾ ഔട്ട് blinds ആണ്. ഈ roller blinds system just roll ചെയ്ത് നമുക്ക് സീബ്ര ബ്ലൈൻഡ്സിന്റെ അതേ ടെക്നിക്ക് തന്നെ ഇത് ജസ്റ്റ് റോൾ ചെയ്ത് നമുക്ക് മുകളിലോട്ട് കയറ്റിയാൽ മതിയാവും. ജസ്റ്റ് റോൾ ചെയ്ത് മുകളിലോട്ട് കയറ്റുമ്പോൾ തന്നെ അതിന്റെ വിസിബിലിറ്റി നമുക്ക് കിട്ടുന്നതാണ്. ഇത് റോളർ ബ്ലൈൻഡിന്റെ തന്നെ വേറൊരു മോഡലാണ്. ഇത് പെൽമെറ്റ് തന്നെ റോളർ ബ്ലൈൻഡ് ആണ്. പെൽമെറ്റ് എന്ന് പറഞ്ഞാൽ മുകളിലൊരു ഇതുപോലെ വരുന്ന ഒരു റോളർ ബ്ലൈൻഡുകളാണ് ഇത് രണ്ടും. ഇത് ജസ്റ്റ് അതിനകത്ത് ഒരു പ്രിന്റിങ് പാറ്റേൺ ആണ് യൂസ് ചെയ്തേക്കണത്. ഇത് ഇതുപോലെ നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ജസ്റ്റ് റോൾ ചെയ്ത് കയറ്റിയാൽ മതിയാവും. നമുക്ക് ഫുള്ളായിട്ട് വിസിബിലിറ്റി വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ റോൾ ചെയ്ത് മോളിൽ വന്നതിന് ശേഷം വിസിബിലിറ്റി വരുന്ന ഒരു പാറ്റേൺ ആണ് ഇതുപോലെയുള്ള റോളർ ബ്ലൈൻഡുകൾ. ഇത് ഈ റോളർ ബ്ലൈൻഡുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു സീബ്ര ബ്ലൈൻഡിന്റെ ലുക്കാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു സീബ്ര ബ്ലൈൻഡ്സിന്റെ ലുക്കാണ്. ഒരു ട്രാൻസ്പെറന്റ് പോർഷനും അല്ലാതെ ഒരു ക്ലോസ്ഡ് പോർഷൻ പോലത്തെ ഒരു ലുക്ക് തന്നെയാണിത്. ഇത് സെയിം റോളർ മെക്കാനിസം തന്നെയാണ്. നമുക്ക് വിസിബിലിറ്റി പുറത്തോട്ട് വേണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ റോൾ ചെയ്ത് മുകളിലോട്ട് പൊക്കിയാൽ മാത്രമേ ഇതിനകത്ത് വിസിബിലിറ്റി നമുക്ക് കിട്ടുകയുള്ളൂ. അടുത്ത വരുന്ന വെർട്ടിക്കൽ blinds ആണ്. വെർട്ടിക്കൽ ബ്ലൈൻഡ്സിന്റെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് കളറ് വേണേലും കിട്ടും. ഈ കാണുന്ന ഏത് കളറ് വേണേലും വെർട്ടിക്കൽ blinds കിട്ടുന്നതാണ്. ഇത് പല കളർ മിക്സ് ആയിട്ട് കൊടുത്തെന്ന് മാത്രമല്ല, നമ്മൾ വീടുകളിലൊക്കെ ചെയ്യുമ്പോൾ കൂടുതലും സിംഗിൾ കളറായിട്ട് ഇത് ചെയ്യാറില്ല. പിന്നെ രണ്ട് വള്ളിയുടെ മെക്കാനിസം ആണ് വരുന്നത്. ഫസ്റ്റ് ഇത് നമുക്ക് സ്പിൻ ചെയ്യാൻ നമുക്ക് വലത്തോട്ടും ഇടത്തോട്ടും സ്പിൻ ചെയ്യാനുള്ള ഒരു മെക്കാനിസമാണ്. അതിനുശേഷം നമുക്ക് ഇതിനെ ഒരു സൈഡിലോട്ട് കൊണ്ടുവരാൻ പറ്റും. അടുത്ത വള്ളിയെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു സൈഡിലോട്ട് കൊണ്ടുവരാൻ പറ്റും. കൂടുതലും ഓഫീസുകൾ, ബാങ്കുകൾ എന്നിവയൊക്കെ ഇതുപോലെയുള്ള വെർട്ടിക്കൽ blinds ആണ് കൂടുതലായിട്ട് യൂസ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് വരുന്ന സീബ്ര blinds ഒക്കെയാണ് ഏകദേശം ഒരു 120 രൂപ മുതലൊക്കെയാണ് അതിന്റെ സ്ക്വയർ ഫീറ്റ് തുടങ്ങുന്നത്. അത് ഈ സെമി ബ്ലാക്ക് ഔട്ട്, അത് ഫുള്ളി ബ്ലാക്ക് ഔട്ട് ഒക്കെ തമ്മിൽ ഏകദേശം സ്ക്വയർ ഫീറ്റ് ഒരു 20 രൂപ 30 രൂപയൊക്കെ വേരിയേഷൻ വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റോളർ blinds ഒക്കെ സീബ്ര ബ്ലൈൻഡ്സിനേക്കാളും കുറഞ്ഞ ഒരു റേറ്റ് വരുന്നതാണ് റോളർ blinds, വെർട്ടിക്കൽ blinds എന്ന് പറയുന്ന പാറ്റേൺ ഒക്കെ. ഈ നമ്മുടെ റോമൻ blinds ഒക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു 200 രൂപ ആ ഒരു റേഞ്ചൊക്കെ വെച്ചാണ് ആ റോളർ blinds വരാറുള്ളത്. പിന്നെ നമ്മുടെ വുഡൻ blinds ഒക്കെയാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ അതൊരു 200 സംതിങ് ആ ഒരു പാറ്റേണിലൊക്കെയാണ് ഈ ഒരു വുഡൻ blinds ഒക്കെ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരാറുള്ളത്. അത് ഓരോ തിക്നെസ് അനുസരിച്ച്, ആ ലീഫിന്റെ തിക്നെസ് അനുസരിച്ചൊക്കെ വേരിയേഷൻ വരാം. ഇവയെല്ലാമാണ് നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കാൻ പറ്റിയ ബ്ലൈൻഡ്സുകൾ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഒരു blinds തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.